കാട്ടാക്കട K S R T C കേന്ദ്രത്തിൽ വ്യാപാരം നടത്തുക ബുദ്ധിമുട്ടാണെന്ന് വ്യാപാരികൾ. സാമൂഹ്യവിരുദ്ധർ ഉൾപ്പെടെയുള്ളവർ ബസ് സ്റ്റാൻഡ് പരിസരം താവളമാക്കുന്നുണ്ട്. K S R T C അധികൃതർ വേണ്ട സുരക്ഷ ഒരുക്കുകയോ വേണ്ട പരിഗണന നൽകുകയോ ചെയ്യുന്നില്ല. ബസ് സ്റ്റാൻഡിലെ ഇടത്താവളങ്ങളിൽ ചെറിയ കുട്ടികൾ തമ്പടിച്ച് പുറത്തു പറയാനാവാത്ത പ്രവൃത്തികൾ ചെയ്യുകയാണെന്നും വ്യാപാരികൾ അറിയിച്ചു. പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. K S R T C കോംപ്ലക്സിലുള്ള police aid post കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. വ്യാപാരികൾ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ നേരിടുന്നത്.
നമസ്കാരം, ഞാൻ നെസ്കോ ജുവൽ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ്. ഞാൻ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് കാട്ടാക്കട ബിസിനസ്സിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. കാട്ടാക്കട K S R T C shopping കോംപ്ലക്സിൻ്റെ ഈ മെയിൻ എൻട്രൻസ് ഭാഗത്താണ് എൻ്റെ ഷോപ്പ് ഇരിക്കുന്നത്. ഒത്തിരി പ്രശ്നങ്ങൾ ഈ കോംപ്ലക്സിലെ ചില ശല്യക്കാരെ കൊണ്ട് ഒത്തിരി ഉണ്ട്. അത് K S R T C കൊണ്ട് പറയിച്ചിട്ട് ഒരു രീതിയിലും നമ്മൾ പല പ്രാവശ്യവും എല്ലാ കടക്കാരും ചേർന്ന് അപേക്ഷകൾ കൊടുത്തിട്ടൊന്നും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. ഞങ്ങളെ ഇന്ന് ഭീമമായ വാടകയും ഡെപ്പോസിറ്റും കൊടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. അവർ ഞങ്ങൾക്ക് സെക്യൂരിറ്റി തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ കുറച്ചു കാലം തന്നു. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് അവർ സെക്യൂരിറ്റിയെ പിൻവലിച്ചു. ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു ഗ്രൂപ്പിൽ K S R T C ഗ്രൂപ്പിൽ ഒരാൾ നഗ്നനായിട്ട് ഇവിടെ കിടക്കുന്ന ചിത്രം ഞാൻ ഇവിടെ ഇടുകയും ബഹുമാനപ്പെട്ട പോലീസിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, സർക്കിളിനെ കിട്ടിയില്ല. കെ എസ് ആർ ടി സിയെ പല പ്രാവശ്യവും ഡി ടി എ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം ഫോൺ എടുത്തിട്ട് അദ്ദേഹം ഒരു പരിഹാരം ഉണ്ടാക്കി തന്നില്ല. അവസാനം ഞാൻ ഡി എസ് പി വിളിച്ച് പറഞ്ഞു. ഡി എസ് പി നോക്കട്ടെ വിടാമെന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ലാതെ ഇയാൾ അസഭ്യമായ വാക്കുകൾ പറഞ്ഞു. അയാൾ സ്ത്രീകൾ കണ്ടാൽ മോശമാ, മറ്റ് ജനങ്ങൾ കാണാൻ പറ്റാത്ത രീതിയിലാണ് അയാളെല്ലാം പുറത്തിട്ടാണ് ഇവിടെ ഇരുന്നത്. ആ ചിത്രങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അവസാനം എൻ്റെ സ്റ്റാഫുകൾക്ക് പോലും ഇങ്ങോട്ട് നോക്കാനോ ഇറങ്ങാനോ പറ്റാത്ത അവസ്ഥ വന്നു. യാത്രക്കാർക്ക്, സ്ത്രീകൾക്ക് തലകുനിഞ്ഞ് പോകേണ്ട അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ തന്നെ അയാളെ സഹോദരൻ എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം താങ്ങിയെ വിട്ടു. അപ്പോൾ അയാൾ എന്നെ കുറേ തറിയൊക്കെ വിളിച്ചിറങ്ങിപ്പോയി, അതിന് കുഴപ്പമില്ല. അപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഉത്തരവാദിത്തമില്ല. ബഹുമാനപ്പെട്ട ഇവിടുത്തെ പോലീസിൻ്റെ പരിധിയിൽ കുറച്ച് ശ്രദ്ധ കെ എസ് ആർ ടി സിയിൽ വേണം. ഇന്നലെ തന്നെ ഞാനൊരു വേറൊരു ഫോട്ടോ ഇവിടെ ഗ്രൂപ്പിൽ, പോലീസിൻ്റെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തു. രണ്ട് പത്തിൽ പഠിക്കുന്ന പിള്ളേരാണ്. നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ചിത്രങ്ങളെല്ലാം എനിക്ക് എടുക്കാൻ പറ്റി എൻ്റെ ക്യാമറ ഉള്ളതുകൊണ്ട്. ഞാൻ അങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം മാറ്റിയിട്ട് ഒരുവിധം വൃത്തിയുള്ള ഫോട്ടോ എടുത്ത് ഞാൻ ഗ്രൂപ്പിലിട്ടു. ഇതുവരെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട പോലീസ് ഒരു നോക്കിയ നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അതുപോയിട്ട് മെയിൻ എൻട്രൻസ് മെയിൻ എൻട്രൻസിൽ യാത്രക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും കസ്റ്റമറിന് വരാനുള്ള വഴി അവിടെ ഒരു ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബോർഡ് പോലും ബഹുമാനപ്പെട്ട K S R T C വെക്കുന്നില്ല. കാരണം ഭീമമായ വാടക ഞാൻ കൊടുക്കുകയാണ്, വലിയൊരു തുക ഡെപ്പോസിറ്റ് കൊടുത്താണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് K S R T C complex ശരിക്കും പറഞ്ഞാൽ സുരക്ഷിതമായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചാണ്. ശരിക്കും ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു കോംപ്ലക്സിൽ കടമുറി എടുത്തെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ ബിസിനസ് ഒന്നുമല്ല. കാരണം കംപ്ലീറ്റും കോർപ്പറേറ്റുകളും മിനി കോർപ്പറേറ്റുകളും വന്ന് ബിസിനസ്സിനെ ഓൺലൈൻ ബിസിനസ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോംപ്ലക്സിൽ തന്നെ എത്രയോ കടകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ബഹുമാനപ്പെട്ട കെ എസ് ആർ ടി സിയും മന്ത്രിയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അന്വേഷിച്ച് ഈ കോംപ്ലക്സിനെ എങ്ങനെ നല്ല രീതിയിൽ പോവാം, ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയകൾ ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ പല കേസുകളും എടുത്തിട്ടുണ്ട്. ഇവിടെ സ്ഥിരമായിട്ടൊരു പോലീസ് ഹെഡ് പോസ്റ്റ് ഇടണമെന്ന് പറഞ്ഞ് പല പ്രാവശ്യവും നമ്മൾ സമീപിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം ഇടും, ഒന്നും ചെയ്യുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മളെ സ്റ്റാഫുകൾ തന്നെ പലരും പറയുന്നുണ്ട് നമുക്ക് ഈ ലെവലിൽ ജോലി ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണെന്ന്. കാരണം ഒരു സുരക്ഷിതത്വമില്ല. വൈകുന്നേരം ആകുമ്പോൾ കുറേ സാമൂഹ്യ വിരുദ്ധന്മാരുടെ പല തരത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടങ്ങൾ, ഇതൊക്കെ പറയാൻ തന്നെ പേടിയാണ്. കാരണം ഇവന്മാർ വഴിയിലിട്ട് നമ്മളെ വെട്ടും. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കെ എസ് ആർ ടി സിയിലെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ പറഞ്ഞു പോയതാണ്. കാരണം ഇത് കാലാകാലങ്ങളായിട്ട് കൊടുക്കുന്ന പരാതികളാണ്, അവർ പരിഗണിക്കുന്നില്ല. ഒരു കസ്റ്റമറിന് കടയ്ക്കകത്ത് കയറാനോ യാത്രക്കാരന് പോകാൻ പറ്റുന്നില്ല. കാരണം മൊത്തം ബൈക്കുകളും വണ്ടിയും കൂടെ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ട് ബോർഡ് വെച്ച് ആളുകൾക്ക് കടന്നു വരാനുള്ളൊരു വഴിയും, കുട്ടികളെയൊക്കെ രാവിലെ തന്നെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന കുട്ടികളെയൊക്കെ അപ്പം തന്നെ പോലീസ് വന്ന് അവരെ സ്കൂളിലേക്ക് അപ്പം തന്നെ പറഞ്ഞയക്കുക. ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കരുത്. കാരണം ഇവിടെ പല ഇടുങ്ങിയ വഴികളുമുണ്ട്, പല സ്റ്റെയർ കേസിൻ്റെ ഇടഭാഗങ്ങളുമുണ്ട്. അവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ തിങ്ങി നിൽക്കുകയാണ്. ഇതൊന്നും ആരും നോക്കുന്നില്ല. പോലീസ് വന്നിട്ട് നിഷ്ക്രിയമായിട്ട് അവർ പോവുകയാണ്. നമ്മുടെ നിയമ സംവിധാനം ഒരുപാട് കുറച്ചിതൊക്കെ പരിശോധിക്കേണ്ടി വരും. ഇതൊക്കെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. രക്ഷിതാക്കളൊന്നും അറിയുന്നില്ല. ഈ പിള്ളേരൊക്കെ ഭാവിയുള്ള പിള്ളേരാ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇതിൻ്റെ മേലധികാരികൾ വേണ്ട നടപടി ക്രമങ്ങൾ ചെയ്ത് കുട്ടികളെ സുരക്ഷിതമായിട്ട് സ്കൂളുകളിലോ വീടുകളിലോ പറഞ്ഞേക്കാനുള്ള സംവിധാനം ചെയ്യുക. രക്ഷിതാക്കൾ മക്കളെ വളരെ ഭാവിയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വിടുന്നത്. പിള്ളേരെല്ലാം, എല്ലാ കുട്ടികളെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, എല്ലാവരും നല്ല മര്യാദയുള്ള പിള്ളേരെ ഞാൻ കാണുന്നുണ്ട്. ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഒരു വിഷയങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവുന്നതിന് വേണ്ടി കാട്ടാക്കടത്തെ പൗരാവലിയും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരും പോലീസും കെ എസ് ആർ ടി സിയും ഒത്തൊരുമയോടെ പോകണം. നമ്മുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും ഇക്കാര്യത്തിൽ നെസ്കോ ജുവൽസിൻ്റെ ഭാഗത്തു നിന്നും ഈ കോംപ്ലക്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും.